കാര്യങ്ങൾ ഒട്ടും ശുഭകരമല്ല പകരം കൈവിട്ടു പോകുകയാണ് അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തോൽവി സംബന്ധിച്ച് പലപ്പോഴും കീഴടങ്ങാറാണ് പതിവ് ഒന്നല്ല രണ്ടല്ല ആ കീഴടങ്ങലിന്റെ കഥകൾ ധാരാളമാണ് പക്ഷേ ഈ പോക്ക് തുടർന്നാൽ കേരള സംസ്ഥാനം ബി ജെ പിക്ക് അടിയറവ് വെക്കുന്നതായിരിക്കും നല്ലത് അല്ലെങ്കിൽ കീഴടക്കി എന്നത് കേന്ദ്രം പ്രഖ്യാപിക്കുകയും ചെയ്യും അങ്ങോട്ടാണ് കാര്യങ്ങളുടെ പോക്ക് ഇന്നിപ്പോൾ നമുക്കൊന്നും ഇനി മുതൽ യാതൊരു സ്വകാര്യതയും ഇല്ല എന്നാണ് പറയുന്നത് സകല മൊബൈൽ കമ്പനികളും കേന്ദ്രവുമായത് ആ സുരക്ഷാ മാനദണ്ഡത്തിന്റെ പേരിൽ ഒരു ധാരണയിലെത്തി യാണ് അതനുസരിച്ച് പുതിയ സ്മാർട്ട് ഫോണുകളിൽ സഞ്ചാർ സാദി എന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള സൈബർ സുരക്ഷാ ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ടെലികോം മന്ത്രാലയം മൊബൈൽ നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടു ഉപയോക്താക്കൾക്ക് നീക്കം ചെയ്യാനോ പ്രവർത്തനരഹിതമാക്കാനോ സാധിക്കാത്ത ഈ ആപ്പ് സൈബർ സുരക്ഷാ ഭീഷണികളെ നേരിടാൻ അത്യന്താപേക്ഷിതമാണ് എന്നാണ് സർക്കാർ പറയുന്നത് എന്നാൽ ഇത് സ്വകാര്യതയെ ചൊല്ലി കടുത്ത ആശങ്കകൾ ഉയർത്തുന്നുണ്ട് ആ ആശങ്ക വെറുതെ അല്ലാത്തതിനാൽ ഓരോരുത്തരുടെയും സ്വകാര്യതയെ അത് വല്ലാതെ ബാധിക്കും ഇത് പറയാൻ കാരണം ഇന്നിപ്പോൾ വോട്ടർ പട്ടികയിലടക്കം എസ് ഐ ആർ എന്ന പേരിൽ സൂക്ഷ്മ പരിശോധന നടത്തിയ ലക്ഷക്കണക്കിന് ആളുകളെയാണ് പുറത്താക്കുന്നത് അങ്ങനെ തന്നെ വോട്ടർ പട്ടികയിൽ ഏതൊക്കെയോ വോട്ടുകൾ ആരുടെയൊക്കെയോ അഡ്രസ്സിൽ ആരുടെയൊക്കെയോ വെച്ച് പടച്ചുണ്ടാക്കുന്നുമുണ്ട് അത് വെച്ച് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വലിയ അട്ടിമറിയാണ് നടത്തുന്നത് എന്ന് തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ ഇടുന്നത് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ഈ വിഷയം കഴിഞ്ഞ ദിവസം ചേർന്ന പാർലമെന്റിൽ പറഞ്ഞപ്പോൾ മോദി എന്ന പ്രധാനമന്ത്രി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കേൾക്കുന്നതിന് പകരം കോൺഗ്രസ് പാർലമെന്റിൽ നാടകം കളിക്കരുത് എന്നാണ് പറഞ്ഞത് എന്നാൽ രാജ്യത്തെ കാർന്നു തിന്നുന്ന പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ അതെങ്ങനെയാണ് നാടകമാവുന്നത് എന്ന് പ്രിയങ്ക തിരിച്ചടിച്ചു അതേസമയം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊള്ളുന്നതിനിടയിലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് ജോലിഭാരം മൂലം ഒട്ടുമിക്ക ദിവസവും രാജ്യത്തിന്റെ പല മൂലയിൽ നിന്നും ബി എൽഒമാർ ആത്മഹത്യ ചെയ്യുന്നു എന്ന് ഞെട്ടിക്കുന്ന വാർത്തകളും റിപ്പോർട്ടുകളുമാണ് വരുന്നത് കേരളത്തിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഒരു ബി എൽഒ സ്വയം ഇല്ലാതെയായത് അതും ജോലിഭാരം മാത്രമാണ് കാരണം ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ സർക്കാരും കോൺഗ്രസും സി പി എമ്മും മുസ്ലിം ലീഗും ഒക്കെ കേരളത്തിലെ എസ് ഐ ആറിനെതിരെ കോടതിയിൽ ഹർജി നൽകിയത് ഇവിടെ എസ് ഐ ആർ ഇപ്പോൾ നടപ്പാക്കുന്നതിനെതിരെ ചാണ്ടിയുമ്മനും കോടതിയെ സമീപിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കേരളത്തിലെ എസ് ഐ ആറിനെതിരായ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക എന്നാൽ കേരളത്തിലെ എസ് ഐ ആർ മാറ്റിവെക്കില്ലെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീംകോടതിയിൽ സത്യവാങ്മൂലം നൽകിക്കൊണ്ട് പറയുന്നു എസ് ഐ ആറിനും തദ്ദേശ തെരഞ്ഞെടുപ്പിനും വ്യത്യസ്ത ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരിക്കുന്നത് എന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് അതുകൊണ്ടൊക്കെ തന്നെ തൽക്കാലം എസ് ഐആർ നടപ്പിലാക്കും എന്ന് തന്നെയാണ് കമ്മീഷൻ പറയുന്നത്